ഗൈസ്, അപ്പോൾ നമ്മുടെ workshop ഇൽ വർക്കിന് വന്നിട്ടുള്ളൊരു Swift Type 2 ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റമറെ കംപ്ലൈൻറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, വണ്ടി ഓടിക്കുന്ന സമയത്ത് തീരെ കംഫർട്ട് ഇല്ല, ഭയങ്കര കുലുക്കവും ചാട്ടവും ഒക്കെ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ നിന്നാണെങ്കിലും ഒരു അധികമായിട്ടുള്ള നോയ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് ഇതിന്റെ മുകളിലുള്ള അത്യാവശ്യം കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഒന്നാണ് ഇപ്പൊ നമ്മളെ ഇതിന്റെ സബ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിന്റെ പഴയ സ്റ്റിയറിംഗ് ബോക്സ് ഇതാണ്. അപ്പം ഇത് നമുക്ക് റിപ്പയർ ചെയ്യാം. ഒരുവിധം ആൾക്കാരൊക്കെ റിപ്പയർ ചെയ്ത് കയറ്റാറുണ്ട്, നമ്മളും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിന് പുതിയതിന് ഏകദേശം 9,000 രൂപന്റെ ലെവലിലെ സാധനത്തിന് വരുന്നുള്ളൂ. ഇതിപ്പം റാണ എന്ന് പറഞ്ഞ കമ്പനീൻ്റെയാണ്. ഇതാകുമ്പോൾ ഒരു 8,400 രൂപ ലെവലിലൊക്കെ നമുക്ക് ഇതിന് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇത് റിപ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല കണ്ടീഷനിൽ ഇത് റിപ്പയർ ചെയ്ത് വരുമ്പോഴേക്കും ഏകദേശം ഒരു 5000 രൂപന്റെ ലെവലിലൊക്കെ അത്രയും കണ്ടീഷനാക്കി വരുമ്പോൾ ആവും കേട്ടോ. ഫുള്ളി ഡാമേജ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കിതിലുള്ളത് ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ മാറ്റുന്ന സമയത്ത് തന്നെ നമ്മൾ ഏതായാലും ഈ ഫ്രെയിം അയച്ചാണ്. അപ്പം ഇവിടെ രണ്ട് കട്ട് ബുഷ് വരുന്നുണ്ട്. അപ്പം അതാണ് ആ ഒരു ബുഷ്. അതും ഇതിന്റെ കൂടെ ജസ്റ്റ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിത് തിരിച്ച് കയറ്റുക. പിന്നെ ഈ ഒരു ലിങ്ക് റോഡ് ഉണ്ട്. ലിങ്ക് റോഡും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. ഇത് പഴയതാണ്. പിന്നെ അതേപോലെ തന്നെ ലോവറാമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് അതിനൊന്നും കാര്യമായിട്ടുള്ള കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെയുള്ള സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഷോക്കും കാര്യങ്ങളും, ഷോക്ക് 4 ഷോക്കും റീപ്ലേസ് ചെയ്യാനുണ്ട്. ഇത് കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് സാധനങ്ങളും പുതിയതായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ അടുത്തൊന്നും അങ്ങനെ കംപ്ലൈന്റ് വരാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ആക്സിൽ സീലും കാര്യങ്ങളൊക്കെ അവിടെ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ആക്സിൽ സീലും ഒക്കെ ജെന്യൂൻ തന്നെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു വണ്ടിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഈ ഒരു swift നമ്മളിപ്പം നിലവിൽ ചെയ്യാൻ പോകുന്നത്. വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പം കൂടുതൽ വീഡിയോസിനായിട്ട് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ.